അധ്യാപകർക്ക് യൂണിഫോം വേണോ വിദ്യാർത്ഥിനികളുടെ കത്ത് ചർച്ചയാകുന്നു ഓച്ചിറ കുലശേഖരപുരം സ്വദേശിനി വരതശാസ്ത്രയും വേദശാസ്ത്രയുമാണ് ഇത് സംബന്ധിച്ച് വിദ്യാഭ്യാസ മന്ത്രിക്ക് കത്ത് കഴിഞ്ഞ ദിവസം മന്ത്രി സമൂഹ മാധ്യമത്തിൽ മന്ത്രി അധ്യാപകർക്ക് യൂണിഫോം വേണോ ചർച്ചകൾ നടക്കട്ടെ എന്ന തലക്കെട്ടിൽ സന്ദേശം അയച്ചതോടെയാണ് വിഷയം ചർച്ചയാകുന്നത് വിദ്യാർത്ഥികളെ പോലെ അധ്യാപകർക്കും യൂണിഫോം ആകാമല്ലോ എന്നാണ് പുതിയ ചർച്ച കഴിഞ്ഞ കഴിഞ്ഞായിരുന്നു കുലശേഖരപുരം ഗവൺമെന്റ് എച്ച് എസിലെ ആറാം ക്ലാസ് ഗവൺമെന്റ് ഒന്നാം ക്ലാസ് വിദ്യാർത്ഥിയായ അനുജിത്തി വേദശാസ്ത്രയും മന്ത്രിക്ക് കത്തയച്ചത് ഞങ്ങൾ വിദ്യാർത്ഥികൾ എല്ലാവരും യൂണിഫോം ഇട്ടാണ് സ്കൂളിൽ പോകുന്നത് അതുപോലെ ഞങ്ങളുടെ അധ്യാപകർക്കും യൂണിഫോം ഏർപ്പെടുത്തണമെന്ന് ആഗ്രഹിക്കുന്നുവെന്നാണ് വിദ്യാർത്ഥിനികൾ കത്തിലെഴുതിയത് ഞാൻ കത്തെഴുതാൻ എനിക്ക് തോന്നിയത് ഞങ്ങൾ കുട്ടികൾ കളർ യൂണിഫോം ഇട്ടുകൊണ്ട് വരുമ്പോൾ ടീച്ചർമാർ കള്ളർ ഡ്രസ്സാണ് ഇട്ടുകൊണ്ട് വരുന്നത് അതുകൊണ്ട് അവരും യൂണിഫോം ഇട്ടാൽ സ്കൂളിനൊരു ഭംഗിയായിരിക്കും ഞങ്ങൾ ടീച്ചർമാരും കുട്ടികളും എല്ലാവരും ഒരേപോലെ ഇട്ട നല്ലൊരു മനോഹരമായിരിക്കും വിദ്യാർത്ഥിനികളായി ആവശ്യം മന്ത്രി ഇപ്പോൾ ചർച്ചയ്ക്ക് വെച്ചു അധ്യാപകർക്ക് യൂണിഫോം വേണോ ചർച്ചകൾ നടക്കട്ടെ എന്ന തലക്കെട്ടിലാണ് കഴിഞ്ഞ ദിവസം സാമൂഹ്യ മാധ്യമങ്ങൾ വഴി മന്ത്രി പോസ്റ്റ് ഇട്ടത് അവിടെ ബുധനാഴ്ചകളിൽ യൂണിഫോം ഒഴിവാക്കിയിരുന്നു എന്നാൽ ഇപ്പോൾ കുലശേഖരപുരം ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലായപ്പം അവിടെ എല്ലാ ദിവസവും യൂണിഫോം നിർബന്ധിക്കുന്നുണ്ട് അവരെല്ലാ ദിവസവും കുട്ടികൾ യൂണിഫോം ധരിച്ചാൽ ചെല്ലണേ ഈ വിശേഷ ദിവസങ്ങൾ പോലും യൂണിഫോം നിർബന്ധിക്കുന്നതും ഉണ്ട് അവർ സ്കൂളിൻ്റെ തുടക്കത്തിൽ തന്നെ ഇങ്ങനെ ഒരു ആശയം പറഞ്ഞ് ഞങ്ങൾക്ക് ഇങ്ങനെ യൂണിഫോം നിർബന്ധിക്കുന്നു നേരത്തെയുള്ള സ്കൂളിൽ അതില്ല അപ്പോൾ ഞങ്ങളുടെ അധ്യാപകർക്കൂടെ അതുണ്ടെങ്കിൽ നല്ലതാണ് അപ്പോൾ അത് അവർ അതിന് എന്ത് മാർഗ്ഗമെന്ന് ചോദിച്ചപ്പോൾ ഞാനത് ഫേസ്ബുക്കിലിട്ട് അധ്യാപകർക്കും യൂണിഫോം ഏർപ്പെടുത്തിയാൽ എന്ന് വെറുതെ വേദം ആവശ്യപ്പെട്ടു അവർ പറഞ്ഞ അനുസരിച്ച് ഞങ്ങൾ ഈ ഫേസ്ബുക്കിൽ എന്ന് പറഞ്ഞു എന്നിട്ട് അത് കാര്യമൊന്നും ആയില്ല പക്ഷേ അതിന് ശേഷം മന്ത്രി ഈ വിശേഷ ദിവസങ്ങളിൽ കുട്ടികൾക്ക് ഓണം പോലെ ക്രിസ്മസ് പോലെ ദിവസങ്ങളിൽ ഒരു ദിവസം ഈ യൂണിഫോം ഒഴിവാക്കി കൊണ്ടൊരു ഉത്തരം അപ്പോഴും ഈ അധ്യാപകർക്ക് യൂണിഫോം വേണം എന്നുള്ളൊരു വാദം കുട്ടികൾ ഉയർത്തിയപ്പോൾ എന്നാൽ നിങ്ങൾ ഒരു കാര്യം ചെയ്യും മന്ത്രിയെ അപ്പനൊരു ഒരു അയക്കി അദ്ദേഹം അത് എന്തെങ്കിലും നടപടി എടുക്കുന്നത് എടുക്കട്ടെ അപ്പോൾ അങ്ങനെ ഒരു കത്തയച്ചപ്പോഴാണ് മന്ത്രി അത് ഈ കത്ത് ഫേസ്ബുക്കിൽ ഒരു പൊതു ചർച്ചയ്ക്കായി സമൂഹത്തിന്റെ മുന്നിൽ വയ്ക്കുകയും ആ ചർച്ചയാണ് ഇപ്പോൾ സംസ്ഥാനം ഒട്ടാകെ നടന്നു വരികയും ചെയ്യുന്നത് ഈ വിഷയം സാമൂഹ്യ മാധ്യമങ്ങളെ പോലെ അധ്യാപക വിദ്യാർത്ഥി സംഘടനകൾക്കിടയിലും ചർച്ചയായിട്ടുണ്ട് സ്കൂളിൽ ഫോട്ടോ വന്നപ്പോൾ ഇങ്ങനൊരാശയം എന്നോട് പറഞ്ഞിരുന്നു എന്നും അമ്മയെ അവിടെ കളർ ഡ്രെസ്സ് ഇടാൻ പൊക്കത്തില്ല എന്ന യൂണിഫോമാണ് അപ്പോൾ എനിക്ക് മന്ത്രിക്കൊരു കത്തെഴുതിയാൽ കൊള്ളാവുന്നുണ്ടെന്ന് എന്നോട് ഇങ്ങനെ ഒരു ആശയം പറയുകയുണ്ടായി അപ്പോൾ ഞാൻ പറഞ്ഞ് മമ്മോട അച്ഛനും പിന്തുണ നൽകി ഒരു കത്തെഴുതി മന്ത്രിയെ നിങ്ങൾ നയിക്കാൻ വേണ്ടി ന്യൂസ് ബ്യൂറോ